ഐതിഹ്യമനുസരിച്ച് പണ്ട് വടക്കുംകൂർ രാജാവിന്റെ ഭരണകാലത്ത് ഒരു വിനാശകരമായ വസൂരി പകർച്ചവ്യാധി വൈക്കം പ്രദേശത്തുടനീളം പടർന്നു പിടിച്ച് നിരവധി പേരുടെ ജീവൻ അപഹരിക്കുകയുണ്ടായി. അസ്വസ്ഥനായ വടക്കുംകൂർ വലിയ തമ്പുരാൻ ജ്യോതിഷികളെ സമീപിച്ചു. ഈ ദുരന്തത്തിന് കാരണം കുജദോഷം അഥവാ ചൊവ്വാഗ്രഹത്തിന്റെ പ്രതികൂല സ്വാധീനമാണെന്ന് വെളിപ്പെടുത്തി. ഇതിനെ പ്രതിരോധിക്കാൻ ചൊവ്വയുമായി ബന്ധപ്പെട്ട ദേവതയായ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്താൻ അവർ രാജാവിനെ ഉപദേശിച്ചു. ജ്യോതിഷികളുടെ ഉപദേശപ്രകാരം പ്രജാക്ഷേമ തൽപരനായ വടക്കുംകൂർ വലിയ തമ്പുരാനും പ്രഭുക്കന്മാരും കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര ചെയ്യുകയും ആരാധന നടത്തുകയും ചെയ്തു. പന്ത്രണ്ട് ദിവസത്തെ ഉപാസന കാലം കൂടുന്ന ദിവസം തമ്പുരാന് സ്വപ്നത്തിൽ ഒരു ദിവ്യ ദർശനം ലഭിക്കുകയുണ്ടായി. തലയ്ക്കൽ ഒരു നാന്തകം വച്ചിട്ടുണ്ടെന്നും അതുമായി വൈക്കത്തിന്റെ വടക്കേ മുറ്റത്ത് പന്ത്രണ്ട് ദിവസത്തെ കളമെഴുത്തും പാട്ടും ഗുരുതിയും നടത്തണം. ഇത് ഓരോ പന്ത്രണ്ട് വർഷത്തിലും ആവർത്തിക്കണം. താൻ സങ്കടമോചനം വരുത്തിക്കൊള്ളാമെന്നും ദേവി പറയുന്നതായിട്ട് തമ്പുരാൻ സ്വപ്നം കണ്ടു. ഉണർന്നു നോക്കുമ്പോൾ നാന്തകം തലയ്ക്കലിരിക്കുന്നതായി കണ്ടു. ഭക്തോത്തമനായ വടക്കുംകൂർ വലിയ രാജ നാന്തകവുമെടുത്ത് വൈക്കത്ത് മടങ്ങിയെത്തി അമ്മയുടെ അരുളപ്പാട് അക്ഷരം പ്രതി നടപ്പിലാക്കി. താമസിയാതെ പകർച്ചവ്യാധി ശമിച്ചു. രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിച്ചു. അതിനുശേഷം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വടക്കുപുറത്തുപാട്ട് എന്ന പുണ്യചടങ്ങ് ആചരിച്ചു വരുന്നു.